ആ മാഷാ അസ്രാക്ക ഇന്നത്തെ നിർത്തല്ല? ഏ നിർത്തിയില്ല?
അൽഹംദുലില്ലാ.
അത് മതി, ഇനി മതി, കുറച്ച് എടുത്താൽ മതി.
ഇനി മതി.
ഏ
പെട്ടെന്ന് വെച്ച് പെരപ്പനല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഇനി അതിന്റെ എരുത്തുള്ള കുട്ടികളെല്ലാം കൂടി മേടിക്കും.
നോക്കുക വേണ്ട. അല്ല ഞമ്മക്കേ അത് നല്ല മട്ടത്തിലാണ് കഴിഞ്ഞിട്ട് അത് തന്നെ. ഇപ്പം ഇപ്പം കടയുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വകാര്യത്തിൽ. ഏ അപ്പോൾ എന്തായി ഏകദേശം ഭാഗങ്ങളൊക്കെ സെറ്റായില്ല മാഷാ. ഓക്കെ സെറ്റ് സംഭവമൊക്കെ റെഡി. നല്ല എങ്ങനെയാണ് മക്കളെ ഉള്ളും മസൂർബാഗ ഉള്ളും പുറം അടുക്കുന്നതിനോട് നിങ്ങളെ അഭിപ്രായം എന്താ?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഏ ആ
ഉള്ളടക്കാൻ ഇവിടെ ഉള്ളടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ.
ഉള്ളടക്കാൻ ബാക്കിയുണ്ട്. അല്ല അതടക്കാം, നമ്മളിവിടെ ഉണ്ടല്ലോ, നമ്മൾ വേദാറിയല്ല, നമ്മൾ നാളെയും വരുമല്ലോ. സാർ അള്ളാഹ് ഓഫീക്കുണ്ടെങ്കിൽ, അള്ളാഹിൻ്റെ ഓഫീക്കുണ്ടെങ്കിലേ എന്താ വെച്ചാലേ ഇപ്പം ഞാൻ കുറുക്കോളൊരു സൈറ്റ് ബെൽറ്റ് അടിക്കണ്ടേ, ഞാൻ അവിടുന്ന് വീഡിയോ ഇടായിയേ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളടച്ചിട്ടില്ല, പുറത്തുനിന്ന് ഇങ്ങനെ തോണ്ടിയപ്പോൾ ഇങ്ങനെ സാധനം പോരുന്നുണ്ട്. മണ്ണാട് തള്ളിയിട്ട് ചെറിയൊരു പോരലിങ്ങനെ പോരുന്നുണ്ട് സാധനം.
അങ്ങനെ ചെയ്യണേ.
ഉള്ളടച്ചിക്കണിച്ചിട്ട് എന്താ പാടുന്ന കേട്ടോ, അത് വേറെ വശം. അപ്പോൾ അതിനാണ് ഉള്ളും പുറം അടക്കണം കേട്ടോ മക്കളെ. ഇതിന് വേണ്ടി ഞങ്ങൾ ഈ സൈഡ് അടച്ചിട്ടുണ്ടാവും, ഈ സൈഡും അടച്ചിട്ടുണ്ടാവും കേട്ടോ. രണ്ട് സൈഡും എന്ത് ചെയ്യും അടച്ചിട്ടാണ് പണിയെടുക്കുക കേട്ടോ. അത് ഇനിയിപ്പോൾ ഇമ്മക്ക് ഇമ്മക്ക് ഇതാ വേണമെങ്കിൽ അസർബാഗ ഉള്ളത്തെ ഒരു അടവ് ചെയ്യാണ്ടെങ്കിൽ ശരിക്കും ഇന്ന് പണി തീർക്കാം. ഏ ഉള്ളും പുറം അടക്കണിയാണ്ട് ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് പണി തീർക്കാം. പക്ഷെ അതുകൊണ്ട് കാര്യം ആ പണി കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ കാര്യം ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കി കേട്ടോ. ഓക്കെ.